स्रिश्टிகளे सुधिपाडorry। बाडुविन् नादने वाल्तिडुविन् महीमकर्तिंग्वों इकपरने नित्यमपाडि खुगर्णुविन् स्रिश्टिகளे सुधिपाडowią बाड któmp By नादने वाल्तिडुविन् महीमकर्तिंग्वों इकपरने नित्यं पाडि पुगतिडुविन् वानिडमे देवदूदरे नादने वाळ्तिडुविन् अम्बरमे जलसञ्जयमे नित्यं पाडि पुगतिडुविन् सृष्टिगले सुदि पाडुविन् नादने वाळ्तिडुविन् മഹിമകൾ തിങ്ങും മികപരനെ നിത്യം പാടി പുഴ തീടുവിൻ ഉന്നത ശക്തികളേ വരും പകലവനെ വൺ പണിമതിയെ നിത്യം പാടി പുഴ തടുവിൻ സൃഷ്ടികളെ നിത്യം പാടി ും ബൈബിൾ പഴയ വായന സങ്കീർത്തനങ്ങൾ എൺപത്തി ആറ് അധ്യയം മുതൽ കർത്താവ് ചെവി ചാച്ച് എനിക്ക് ഉത്തരം പറയണമേ ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ് എന്റെ ജീവനെ സംരക്ഷിക്കണമേ ഞാൻ അങ്ങേരു ഭക്തനാണ് അങ്ങയിലെ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ അങ്ങാണ് എൻ്റെ ദൈവം കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ ദിവസം മുഴുവനും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു അങ്ങയുടെ ദാസിന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ കർത്താവെ ഞാൻ അങ്ങയിലേക്ക് എൻ്റെ മനസ്സിനെ ഉയർത്തുന്നു കർത്താവെ അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ് അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായ കൃപ കാണിക്കുന്നു കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാചനയുടെ സുഖം ശ്രവിക്കണമേ അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു അങ്ങ് എനിക്ക് ഒത്തിരി മരണെന്നും കർത്താവെ ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുമില്ല അങ്ങേ പ്രവർത്തികൾക്ക് തുല്യമായി മറ്റൊന്നുമില്ല കർത്താവെ അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങേ കുമ്പിട്ട് ആരാധിക്കും അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും എന്തെന്നാൽ അങ്ങ് വലിയവനാണ് വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിച്ചിരിക്കുന്നു അങ്ങ് മാത്രമാണ് ദൈവം കർത്താവെ ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിനെ അങ്ങയുടെ വഴി തന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രതമാക്കണമേ എൻ്റെ ദൈവമായ കർത്താവ് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങേയ്ക്ക് നന്ദി പറയുന്നു അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മഹത്വപ്പെടുത്തും എന്നോട് അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ് പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവൻ്റെ പ്രാണനെ രക്ഷിച്ചു ദൈവമേ അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു കടോര ഹൃദയർ എൻ്റെ ജീവനെ വേട്ടയാടുന്നു അവർക്ക് അങ്ങേയെ പറ്റി വിചാരമില്ല എന്നാൽ കർത്താവേ അങ്ങ് കാര്യവാനും കൃപാനിധിയുമായ ദൈവമാണ് അങ് ക്ഷമാശീലനും സ്നേഹസമ്പന്നനും വിശ്വസ്തനുമാണ് എന്നിലേക്ക് ആർദ്രതയോടെ എത്തിക്കണമേ ഈ ദാസനെ അങ്ങയുടെ ശക്തി നൽകണമേ അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ അങ്ങയുടെ അടയാളം കാണിക്കണമേ എന്നെ വർക്കുന്നവർ അതുകൊണ്ട് ലജ്ജിതരാകട്ടെ കർത്താവെ അങ്ങ് എന്നെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു അവിടുന്ന് വിശുദ്ധ നഗരയിൽ തന്റെ നഗരം സ്ഥാപിച്ചു യാക്കോബിന്റെ എല്ലാ വാസസ്ഥലങ്ങളേക്കാൾ സിയോന്റെ കവാടങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു ദൈവത്തിന്റെ നഗരമേ നിന്നെ പറ്റി മഹത്തായ കാര്യങ്ങൾ പറയപ്പെടുന്നു എന്നെ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ റാഹബും ബാബലിയോനും ഉൾപ്പെടുന്നു ഫിലിസ്തീനയിലും ടയറിലും എത്തിയ പേരിലും കുറിച്ച് അവർ ഇവിടെ ജനിച്ചതാണെന്ന് പറയുന്നു സകലരും അവിടെ ജനിച്ചതാണ് എന്ന് സിയോനെ കുറിച്ച് പറയും അത്യുനൻ തന്നെയാണ് അവളെ സ്ഥാപിച്ചത് കർത്താവ് ജനതകളുടെ കണക്കെടുക്കുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്ന് രേഖപ്പെടുത്തും എൻ്റെ ഉറവകൾ നിന്നനാണ് എന്ന് ഗായകരും നർത്തകരും ഒന്ന് പാടും നമ്മുടെ കർത്താവായ ക്രിസ്തുതി